നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെപ്റ്റംബർ 24 ബുധനാഴ്ച സ്കൂൾ തലത്ത് നടക്കാൻ പോകുന്ന അറിവുത്സവം 2025-ന് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം ചോദിച്ച ചോദ്യങ്ങൾ നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം: ലോകത്താകെ ഞെട്ടിച്ച, നമ്മെ ആകെ സങ്കടപ്പെടുത്തിയ വയനാട് ദുരന്തത്തിൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായല്ലോ. ഈ ദുരന്തത്തിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള പാലം തകർന്നതിനാൽ രക്ഷാപ്രവർത്തന ഭാഗമായി സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിന്റെ പേരെന്ത്? ഉത്തരം ബ്രെയിലി പാലം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാലോ? ഏത് രോഗം പ്രതിനിധാനം ചെയ്യുന്ന ആഗോള ബോധവൽക്കരണ ചിഹ്നമാണ് നീല? നവംബർ 14 ഈ രോഗദിനമായി ആചരിക്കുന്നു. നവംബർ 14-ന്റെ പ്രത്യേകത എന്താണ്? പ്രമേഹ ദിനം. നീലവളയം എന്നും കൂടി ഓർത്തു വയ്ക്കുക. പ്രമേഹം. ഉത്തരം പ്രമേഹം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഉള്ളൊഴുക്ക് എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ നടി ആര്? ഉത്തരം ഉർവശി. വെളുത്ത സ്വർണം എന്നത് കശുവണ്ടി പരിപ്പിനെ അറിയപ്പെടുന്നതാണല്ലോ. എന്നാൽ കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് കുരുമുളക്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. മെയ് മാസം 1-ാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ ആ മാസം ആകെ എത്ര ബുധനാഴ്ചകൾ ഉണ്ടായിരിക്കും? ഉത്തരം 5. ആറാമത്തെ ചോദ്യം: ഇന്ത്യയിൽ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണല്ലോ. എങ്കിൽ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഉത്തരം ഗോവ. ഏഴാമത്തെ ചോദ്യം: സൗരോർജത്തെ രാസോർജമാക്കി മാറ്റാൻ ഹരിത സസ്യങ്ങൾ ഉപയോഗിക്കുന്ന പ്രക്രിയയുടെ പേരെന്ത്? ഉത്തരം പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the plural form of the word tooth? ടൂത്തിന്റെത് ടീത്താണ്. TEETTH. അടുത്ത ചോദ്യം: 1110-നെ 10 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം എത്ര? ഉത്തരം 111. അടുത്ത ചോദ്യം: യന്ത്രങ്ങൾ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ വഴിയുള്ള മനുഷ്യബുദ്ധി പ്രക്രിയകളുടെ അനുകരണമാണ് AI. എങ്കിൽ എഐയുടെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അടുത്ത ചോദ്യം നോക്കാം. കമ്പ്യൂട്ടറുകളിലെ കീബോർഡുകളിൽ QWERTY keyboard എന്നാണ് അറിയപ്പെടുന്നത്. കീബോർഡിന്റെ മുകളിലെ അക്ഷരനിരയിൽ ആദ്യത്തെ ആറ് കീകളുടെ ക്രമത്തിൽ നിന്നാണ് ഈ പേര് വന്നത്. QWERTY കീബോർഡിൽ എ കഴിഞ്ഞു വരുന്ന അക്ഷരം ഏത്? ഉത്തരം എസ്.
12-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ബോക്സ് കാർട്ടൂൺ കിട്ടുമ്മാവൻ ഏത് പത്രത്തിലേതാണ്? ഉത്തരം ജനയുഗം. കേസരി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് എ ബാലകൃഷ്ണപിള്ള. എന്നാൽ ഉറൂബ് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം PC Kuttikrishnan. 14-ാമത്തെ ചോദ്യം കൂടി നോക്കാം. തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക എന്നതാണ് 2024-ലെ ലഹരി വിരുദ്ധ പ്രമേയം. ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 26. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറെ അതിർത്തിയിലൂടെ അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. അടുത്ത ചോദ്യം, MT Vasudevan നായരുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് അപ്പുണ്ണി? ഉത്തരം നാലുകെട്ട്. 17-ാമത്തെ ചോദ്യം, മറ്റേത് ദ്രാവകത്തെ അപേക്ഷിച്ചും ഏറ്റവും കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്നതിനുള്ള കഴിവുള്ള ലായകത്തെയാണ് സാർവിക ലായകം എന്ന് പറയുന്നത്. ഏതാണ് ആ സാർവിക ലായകം? ഉത്തരം ജലം. 18-ാമത്തെ ക്വസ്റ്റ്യൻ, 15-ാം കേരള നിയമസഭയിലെ സ്പീക്കറായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് ഇപ്പോൾ കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ആരാണത്? ഉത്തരം MB Rajesh. അടുത്ത ചോദ്യം നോക്കാം. കഥകളിയുടെ പരിപോഷണത്തിനായി തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കലാലയമുണ്ട്. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് തുടങ്ങിയ ഈ കലാലയം ഇപ്പോൾ ഒരു സ്വയം കൽപ്പിത സർവകലാശാലയാണ്. ഏതാണ് ആ സ്ഥാപനം? ഉത്തരം കേരള കലാമണ്ഡലം. 1930-ൽ ആരംഭിച്ച കേരള കലാമണ്ഡലം. ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ മലയാളി കായിക താരമാണല്ലോ PR Sreejesh. എന്നാൽ ഒരേ ഒളിമ്പിക്സ് മത്സരത്തിൽ ഇരട്ട മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആര്? ഉത്തരം മനു ബക്കർ. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമല്ലോ. Thank.